പ്രിയമുള്ളവരെ, വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഒരു പട്ടിക്കുഞ്ഞ് ഭക്ഷണമൊന്നുമില്ലാതെ വളരെ എല്ലും തോലുമായി എന്തെങ്കിലും ഒരു പിടി ഭക്ഷണം കിട്ടും, ആരിൻ്റെ കയ്യിൽ നിന്നെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ആ കിടക്കുന്ന കിടപ്പ് കണ്ടോ. സത്യത്തിൽ എനിക്ക് വളരെയധികം ദയനീയമായ വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ കണ്ടത്. കാരണം ഞാൻ മിണ്ടാപ്രാണികളെ അത്ര ഇഷ്ടപ്പെടുന്നതാണ്. അവൻ കാലത്ത് തുടങ്ങി ഒരു ഫംഗ്ഷൻ നടക്കുന്ന വീടാണ്. ആ വീടിന് ഉമ്മറം നോക്കി, എന്നാൽ അവനോ ആർത്തിയോ അല്ലെങ്കിൽ വലിയ വെപ്രാളമോ ഒന്നുമില്ലാതെ വളരെ ക്ഷമയോടുകൂടി അവിടെ കാത്തിരിക്കുന്നതായി കണ്ടു. പലരും പോകുന്നതും വരുന്നതും എല്ലാം കാണുന്നു, ആരും അവനെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സ്, ഞാൻ പോയപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. കാരണം അവൻ്റെ ഓരോ അസ്ഥി നമുക്ക് എണ്ണിയെടുക്കാൻ കഴിയുന്ന ഒരു തരത്തിലായിരുന്നു. അവനെ കാണുമ്പോൾ വളരെ സങ്കടം തോന്നി. എനിക്ക് എങ്ങനെയെങ്കിലും അവനൊരു പിടി ഭക്ഷണം കൊടുക്കണം. എങ്ങനെ കൊടുക്കും? ഒരു ഫംഗ്ഷൻ നടക്കുന്നൊരു വീട്ടിൽ എങ്ങനെ കൊടുക്കും? ഞാൻ കുറച്ച് ഭക്ഷണം അവൻ ആദ്യം ഞാൻ കുറച്ച് ഭക്ഷണം ഞാൻ അവന് ആദ്യം കൊടുത്തു. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുറച്ച് ഭക്ഷണം ഞാൻ അവന് കൊടുത്തു. പക്ഷേ അതൊന്നും അവന് പോരാ. അവൻ എൻ്റെ അത്രയും ദയനീയമായിരുന്നു. വളരെ സങ്കടം തോന്നി. ഞാൻ ആ ഭക്ഷണം കൊടുത്ത് ഞാനവിടെ ഫംഗ്ഷനിൽ പങ്കെടുത്ത് ഞാൻ അവിടുന്ന് മാറി. അവൻ ആ ഒരു നോക്കി അറിയാം, ആ ഒരു ഇല വറ്റുന്ന ഒരു ഇല, ആ വ ആ ഇലയിൽ നിന്നൊരു വറ്റ് പോലും ഇല്ലാതെ പെറുക്കി തിന്നുന്നൊരു കാഴ്ച വളരെ സങ്കടം തോന്നി. ആരായാലും ഒന്ന് പറയാനുള്ളത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും മിച്ചം വരുമ്പോൾ ഇതുപോലുള്ള മിണ്ടാപ്രാണികൾ വീട്ടിന് ഉമ്മറത്ത് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ ഒരു മടിയും കാണിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വിശപ്പ് എന്ന് പറയുന്നത് നമ്മൾക്ക് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളതാണ്. അത് നമ്മൾ ആദ്യം ആലോചിക്കണം. അവന് ഈ ഭക്ഷണം കിട്ടിയിട്ട് അവന് പോരാ എന്ന് തോന്നിയിട്ടായിരിക്കണം അവൻ ആ വീട് പരിസരത്ത്, ആ ഫംഗ്ഷൻ നടക്കുന്ന വീട്ട് പരിസരത്ത് നിന്നും അവൻ പോയതേയില്ല. ആ വീണ്ടും ഞാൻ തിരികെ വരു വന്ന സമയത്ത് വീണ്ടും അവൻ അവിടെ ആ വീട്ടിൻ്റെ ഉമ്മറത്ത് അവരെ നോക്കി കൊണ്ട് ആ വീടിൻ്റെ ഉമ്മറത്തെ നോക്കിക്കൊണ്ട് തന്നെ കിടക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ വീണ്ടും ആ വീട്ടിൽ ചെന്ന് അവസാനം വരുന്ന ഭക്ഷണം ഞാൻ പോയി, കുറച്ച് കൂടുതലുണ്ട്, നമുക്ക് കണ്ടാലറിയാം, വീട്ടിൽ കണ്ടാലറിയാം, കൂടുതലുള്ള ഭക്ഷണം ഞാൻ അവന് വീണ്ടും കൊടുത്തപ്പോൾ അത് ആർത്തിയോടുകൂടി തിന്നുന്ന കാഴ്ച എൻ്റെ കണ്ണ് സങ്കടം, എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. പിന്നീട് ഞാൻ ആ വീട്ടുകാരോട് വർത്താനം പറഞ്ഞാൽ ഭക്ഷണം കൊടുത്ത് വീട്ടുകാരോട് വർത്താനം കഴിഞ്ഞ് വരുമ്പോഴേക്കും അവൻ ആ ഭക്ഷണം മുഴുവൻ, ആ നിലയിലുള്ള ഭക്ഷണം മുഴുവൻ കഴിച്ച് അവൻ അപ്രത്യക്ഷമായി. അവനൊന്ന് കാണാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല.